2016 മാർച്ച് 6-ന് വൈകുന്നേരം കേരളക്കരയെ ഞെട്ടിച്ചൊരു വാർത്ത പരന്നു. നടൻ കലാഭവൻ മണി അന്തരിച്ചെന്ന വാർത്ത. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നു. വെന്റിലേറ്ററിലായിരുന്ന അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ചലച്ചിത്ര രംഗത്തും മറ്റും സജീവമായി നിൽക്കുമ്പോഴാണ് തികച്ചും അപ്രതീക്ഷിതമായി നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണി മരണത്തിന് കീഴടങ്ങിയത്. മണിയുടെ മരണം കേരളത്തിൽ വലിയ കോളിളക്കമായിരുന്നു സൃഷ്ടിച്ചത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മാരകമായ വിഷാംശം കണ്ടെത്തിയതോടെ കൊലപാതകമാണോ എന്ന സംശയം ഉയർന്നു വരികയും ചെയ്തു. കാലങ്ങൾ കഴിയുമ്പോൾ കേസിൽ പുതിയ കണ്ടെത്തലുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് വീണ്ടും ഒരു march 6 പിറന്നിരിക്കുകയാണ്. കലാഭവൻ മണി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 3 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പുതുക്കി സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം ചാലക്കുടിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. മിമിക്രിയിലൂടെ സിനിമയിലേക്കെത്തിയ കലാഭവൻ മണി സഹനടനും വില്ലനും നായകനുമായി മലയാള സിനിമയുടെ പ്രിയങ്കരനായി മാറിയത് അതിവേഗമായിരുന്നു. കലാഭവൻ മിമിക്സ് പരേഡിലൂടെയായിരുന്നു മണി കലാരംഗത്ത് സജീവമായത്. കോമഡി വേഷങ്ങളിലൂടെയായിരുന്നു സിനിമയിലെ തുടക്കം എന്ന് പറയുന്നത്. പിന്നീട് സഹനടനിൽ നിന്നും നായകനിലേക്കും വില്ലനിലേക്കും അദ്ദേഹം വളർന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഇൻഡസ്ട്രികളിലേക്ക് കൂടി അഭിനയിക്കാൻ പോയതോടെ കലാഭവൻ മണി തെന്നിന്ത്യയിലും ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിലെ മുൻനിര താരങ്ങൾക്കൊപ്പം വളർന്ന താരത്തിന് മരിക്കുന്നതുവരെ കൈനിറയെ സിനിമകളായിരുന്നു. 1971 ജനുവരി 1 പുതുവത്സര ദിനത്തിലായിരുന്നു കലാഭവൻ മണിയുടെ ജനനം എന്ന് പറയുന്നത്. ഓരോ പുതുവർഷം പിറക്കുമ്പോഴും സിനിമാ പ്രേമികൾ മറക്കാത്ത ഒരു ദിവസമാണ് മണിയുടെ ജന്മദിനം എന്ന് പറയുന്നത്. 1995 അക്ഷരം എന്ന ചലച്ചിത്രത്തിലെ ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിലാണ് കലാഭവൻ മണി ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയത്. സുന്ദർദാസ് ലോഹിതദാസ് കൂട്ടുകെട്ടിൽ പിറന്ന സല്ലാപത്തിലെ ചെത്തുകാരൻ രാജപ്പൻ്റെ വേഷം മണിയെ മലയാള ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയനാക്കി മാറ്റി. തുടക്കത്തിൽ സഹനടനായിരുന്നെങ്കിൽ പിന്നീട് നായക വേഷങ്ങളിലേക്ക് ചേക്കേറുകയായിരുന്നു താരം. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ എന്നീ ചിത്രങ്ങളിലെ പ്രകടനം പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയവയായിരുന്നു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ അഭിനയത്തിന് ദേശീയ അവാർഡിൻ്റെ പടിക്കൽ വരെ എത്തിയതായിരുന്നു കലാഭവൻ മണി. സിനിമയിലെത്തിയത് മുതൽ പാട്ടുപാടാനുള്ള തൻ്റെ കഴിവും മണി തെളിയിച്ചിരുന്നു. നാടൻ പാട്ടുകൾക്ക് പുതിയൊരു രൂപവും അവതരണവും നൽകിയാണ് മണി ആരാധകരെ കയ്യിലെടുത്തത്. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ പാടി നടരുന്ന നാടൻ പാട്ടുകൾ പുതിയ തലമുറയിലെ സിനിമാ സംഗീതത്തിന് സമാന്തരമായി അറുമുഖൻ വെങ്കിടേഷ് അടക്കമുള്ള പ്രമുഖ ഗാനരചയിതാക്കൾ എഴുതിയ നാടൻ വരികൾ നാടൻ ശൈലിയിൽ അവതരിപ്പിച്ചായിരുന്നു മണി ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. കേരളത്തെ ഞെട്ടിച്ചൊരു മരണമായിരുന്നു കലാഭവൻ മണിയുടേത്. മണിയുടെ വിയോഗ വാർത്തയറിഞ്ഞ് കേരളം വിതുമ്പുകയായിരുന്നു. മരിക്കുമ്പോൾ 45 വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. കരൾ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത്. അതേസമയം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മാരകമായ വിഷാംശം കണ്ടെത്തിയതോടെ വിഷമദ്യം കുടിച്ചിട്ടാകാം അദ്ദേഹം മരിച്ചതെന്ന് ചിലർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു.
മണിയെ സുഹൃത്തുക്കൾ കൊന്നതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അനുജനും അതുപോലെ തന്നെ നർത്തകനുമായ രാമകൃഷ്ണനും പറയുകയുണ്ടായത്. ഈ വാർത്ത വന്നതോടെ മണിയുടെ മരണത്തിൽ ദുരൂഹത വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നും അതൊരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ചാലക്കുടിയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടുവളപ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് മണിയെ സംസ്കരിച്ചതും. മണിയോടുള്ള ആദര സൂചകമായി ചാലക്കുടിയിൽ അന്ന് ഹർത്താൽ ആചരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ മരണദിനമാണിന്ന്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ ഒരു യാത്ര.